കർണാടകയിലെ നൂറ്റമ്പതിൽ പരം ബി എസ് സി നഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ സാധ്യതയേറുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയ സമൂഹ കേരള സമൂഹമേ, നിങ്ങൾ കർണാടകത്തിലെ ഏതെങ്കിലും നഴ്സിംഗ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരോ ഈ വർഷം മുതൽ പഠനം ആഗ്രഹിക്കുന്നവരോ ആണോ? എങ്കിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ വിലയേറിയ ഭാവിയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണവും നഷ്ടപ്പെടാൻ സാധ്യതയേറുന്നു. കർണാടകയിലെ നേഴ്സിംഗ് പഠനം അതിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തട്ടിപ്പും വെട്ടിപ്പുകളും ചൂഷണം, മനുഷ്യനെ വെറും കറവപ്പശുക്കളാക്കി മാത്രം കാണുന്ന മാനേജ്മെന്റുകൾ, ഇവർക്ക് സംരക്ഷണം ഏർപ്പെടുത്താൻ എല്ലാ അധികാര സ്ഥാപനങ്ങളും മുമ്പന്തിയിൽ. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല, Indian Nursing Council, Karnataka State Nursing Council, ഇവരെല്ലാവരും കൂടെ മാനേജ്മെന്റിന്റെ സംരക്ഷണമാണ് അവർക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി അവരാരും ഒന്നും ചെയ്യുന്നില്ല. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ മറുവശത്ത് പറയണം. കർണാടകയിൽ നല്ല രീതിയിൽ ഉയർന്ന മൂല്യത്തിൽ നേഴ്സിംഗ് പഠനം നട നടത്തി വരുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. ഇവരുടെ പേരിന് വരെ മറ്റവർ കളങ്കം ചാർത്തുന്നു. ഇവിടെ എന്തൊക്കെ നടക്കുന്നത്? ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പേരിൽ ഒരു ബിൽഡിംഗിൽ മൂന്നും നാലും കോളേജുകൾ, ഒരു ക്ലാസ്സിലോ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് വിദ്യാർത്ഥികൾ. ഇവർക്ക് വിദ്യാർത്ഥികൾക്ക് പോലും അറിയത്തില്ല അവരെവിടാണ് പഠിക്കുന്നതെന്ന്. സെമസ്റ്റർ പരീക്ഷ വരുമ്പം ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത് ഇവർ ഏത് സ്ഥാപനത്തിലാണ് ഇവരുടെ അഡ്മിഷൻ രജിസ്റ്റർ ആയിരിക്കുന്നതെന്ന്. ബാംഗ്ലൂർ പഠിക്കുന്ന വിദ്യാർത്ഥി ഗുൽബർഗ, ബീദർ, കലബുർഗി എന്നുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ഈ കൊല്ലം സംഭവിച്ചതാണ്. ഞാൻ എന്തുമാത്രം നിങ്ങളോട് പറഞ്ഞു തരുന്നു, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, കേൾക്കത്തില്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയും പണവുമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് കറസ്പോണ്ടൻസ് ഡിസ്റ്റൻസ് നേഴ്സിംഗ് പഠനം. രാജ്യദ്രോഹ കുറ്റം, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കെട്ടിടങ്ങൾ, നിയമപരമായിട്ടുള്ള അധ്യാപകരില്ല, ക്ലിനിക്കൽ സംവിധാനങ്ങളില്ല. അതിൻ്റെ ഒരു പ്രത്യേക ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം കണക്കിലെടുത്ത് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക് ഒരു കത്ത് കൊടുത്തു. കർണാടകയിലെ എല്ലാ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിലെയും ക്ലിനിക്കൽ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. നടന്നില്ല. നടന്നാൽ മാനേജ്മെന്റുകൾ കുരുക്കിലാകും. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി അധികൃതരും മാനേജ്മെന്റും ഒത്തുചേർന്ന് അത് അട്ടിമറിച്ചു. ഈ തട്ടിപ്പും വെട്ടിപ്പും ഇവിടെ നിൽക്കത്തില്ല, പുറം ലോകം അറിയും. നാളെ ലോകരാഷ്ട്രങ്ങൾ പറയും കർണാടകയിൽ നിന്ന് നേഴ്സിംഗ് പഠിച്ച ഒരാളെ ഞങ്ങൾക്ക് വേണ്ടാന്ന്. നിങ്ങൾ എന്ത് ചെയ്യും? ഈ സർട്ടിഫിക്കറ്റും പിടിച്ച് മേലോട്ട് നോക്കി നിൽക്കേണ്ടി വരും, ഇല്ലേ? രക്ഷിതാക്കൾ ആലോചിക്കണം. മക്കളെ നേഴ്സിംഗിനായിട്ട് കർണാടകയിലേക്ക് തള്ളിവിടുമ്പോൾ എന്താണ് ലഭിക്കുന്നത്? ഈ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ട് സി ബി ഐ അന്വേഷണം വന്ന് കുറെ സാധനത്തിന്റെ അഫിലിയേഷൻ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ട്. കോടതി പോലും അംഗീകരിക്കത്തില്ല. കോടതി ചോദിക്കും, എഴുത്തും വായനയൊക്കെ അറിയത്തില്ലായിരുന്നോ നിനക്കൊക്കെ? ഇതിന്റെ അംഗീകാരങ്ങളും ബാക്കിയുള്ള സാധനങ്ങളും പരിശോധിക്കാൻ പാടില്ലായിരുന്നോ ചേരുന്നതിന് മുമ്പ്? അതാണ് അവസ്ഥ. മറ്റൊരവസ്ഥയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കേരളത്തിലെ പ്രശസ്തമായ ആശുപത്രികളിൽ കർണാടകയിൽ നിന്ന് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ജോലി കിട്ടത്തില്ല. കുറേ ആറേഴ് മാസം അല്ലെങ്കിൽ ഒരു വർഷം ട്രെയിനിങ് ആണ്. ഇതിനൊരു ഉദാഹരണം, ഞാൻ ഒരു ചെറിയൊരു ശാരീരിക അസ്വസ്ഥതയായിട്ട് കോട്ടയത്തെ കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു ആശുപത്രി ചെന്നപ്പോൾ വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ നേഴ്സ് സൂപ്രണ്ടിനോട് ചോദിച്ചു, സിസ്റ്ററെ ഇവിടെ എങ്ങനെ കാര്യങ്ങളെന്ന്. അവർ പറഞ്ഞു, എൻ്റെ തോമസേ പഠിച്ചിട്ട് വരുന്നവർക്ക് ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയത്തില്ല, പിന്നെ എങ്ങനെയാണ് ജോലി കൊടുക്കുന്നത്? ഇതാണ് അവസ്ഥ. കാര്യങ്ങൾ അതിൻ്റെ ഗൗരവത്തിലെടുക്കണം. മനസ്സിലായോ പറയുന്നത്? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. അതിനുവേണ്ടി സൗകര്യാർത്ഥം ഞാനൊരു സ്റ്റുഡിയോയിൽ നിന്ന്, എൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നുണ്ട്. എന്താന്നല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ആറു മണി മുതൽ പങ്കെടുത്താൽ ഒരുപാട് പ്രയോജനമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, ഈ വീഡിയോയിൽ മുമ്പ് പറഞ്ഞതുപോലെ നൂറ്റി അമ്പത് നേഴ്സിംഗ് കോളേജുകൾ, ബി എസ് സി നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളുടെ അംഗീകാരം നഷ്ടപ്പെടാൻ എന്താണ് കാരണം, അതിൻ്റെ നഗ്നമായ സത്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. കൂടാതെ ഈ നൂറ്റമ്പത് സ്ഥാപനങ്ങളുടെ പേരും വിവരങ്ങളും അന്നേ ദിവസം ലൈവ് സ്ട്രീമിൽ കൂടെ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നു. നേഴ്സിംഗ് പഠനം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയും ചെയ്യാം. കർണാടകയിലേക്ക് പോണോ വേണ്ടയോ, കർണാടക സീറ്റിലെ പഠിക്കണോ വേണ്ടയോ, അതും തീരുമാനിക്കും. പിന്നെ വേറൊരു പുതിയ സംഭവവികാസമുണ്ട്. ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷൻ കർണാടകയിൽ നേഴ്സിംഗ് പഠനത്തിന് വിദ്യാഭ്യാസ വായ്പ കൊടുക്കുന്നത് നിർത്തലാക്കാൻ പോവുകയാണെന്നാണ് ഔദ്യോഗിക ബന്ധങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആയതിനാൽ ലൈവ് സ്ട്രീമിങ്ങിൽ പങ്കെടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, എളുപ്പമുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇതുപോലെ പറഞ്ഞു. അപ്പോൾ നമുക്ക് പന്ത്രണ്ടാം തീയതി കാണാം. എല്ലാവരെയും സ്വാഗതം ചെയ്തു. നന്ദി.